എട്ട് വർഷത്തെ എൽ ഡി എഫ് ഭരണം കേരളത്തെ സമസ്ത മേഖലയിലും തകർത്തതായി ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി. ബി ജെ പി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊടുപുഴ സിവിൽ സ്റ്റേഷന് മുന്നിൽ ധർണാ സമരം നടത്തി. സംസ്ഥാന വ്യാപകമായി പതിനാല് ജില്ലകളിലും നടത്തുന്ന സമരത്തിന്റെ ഭാഗമായിട്ടാണ് തൊടുപുഴയിലും പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. തൊടുപുഴയിൽ നടത്തിയ ധർണാ സമരം ബി ജെ പി സംസ്ഥാന വക്താവ് അഡ്വക്കേറ്റ് നാരായണൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. എട്ട് വർഷത്തെ എൽ ഡി എഫ് ഭരണം കേരളത്തിന്റെ സമസ്ത മേഖലയെയും തകർത്തതായി അദ്ദേഹം കുറ്റപ്പെടുത്തി.
കരിപ്പൂരിലിറങ്ങുന്ന സ്വർണത്തിലേറെയും പിടികൂടപ്പെടുന്ന കള്ള സ്വർണത്തിലേറെയും ഹവാല വഴി കേരളത്തിലേക്ക്, കുഴൽപ്പണം വഴി കേരളത്തിലേക്ക് വരുന്ന പണത്തിലേറെയും വിനിയോഗിക്കുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് എന്ന് ബി ജെ പി നാളുകളായി പറയുകയാണ്.
ജില്ലാ ഉപാധ്യക്ഷൻ കെ കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന സമരത്തിൽ ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ വി എൻ സുരേഷ്, രതീഷ് വരകുമല, സംസ്ഥാന സമിതി അംഗം പി പി സാനു, നേതാക്കളായ ശശി ചാലക്കൽ, B Vijayakumar, M N Jayachandran, advocate Srividya Rajesh, K P Rajendran, Vishnu Puthiyadath, N K Abu തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
സ്വർണ്ണാഭരണങ്ങൾക്ക് ഹോൾസെയിൽ വില മാത്രം. എക്സ്ചേഞ്ച് ഓഫർ: പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. എല്ലാ ദിവസവും തുറന്നു പ്രവർത്തിക്കുന്നു. പെരുനിലം jewellers, Kanjiramattom junction, market road, Thodupuzha.